എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഓൺലൈനായി ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കേരള സർക്കാരിന് കീഴിൽ നേടാവുന്ന ഒരു കരാറടിസ്ഥാനത്തിലുള്ള ജോലിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ പ്രതിമാസം അൻപത്തയ്യായിരം രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ്. പതിനൊന്ന് മാസത്തേക്കായിരിക്കും നിയമനം ലഭിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ജൂലൈ പതിനൊന്നാം തീയതിയാണ്. കേരള കാഷ്യൂ ബോർഡിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. C M D, Centre for Management Development വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. W W W dot C M D dot Kerala dot G O V dot in, ഇതാണ് സി എം ഡിയുടെ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യാനുള്ള ഓൺലൈൻ ലിങ്ക് അവൈലബിൾ ആണ്. അപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസി കമ്പനി സെക്രട്ടറി വേക്കൻസിയാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സി എം ഡിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.